നമുക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ ആ, ഭയമാണ്. പക്ഷേ ഈ നാട്ടുകാർക്ക് അതില്ല. കാരണം ഇത് പതിവായ ഒരു കാഴ്ചയാണ് എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പ- പ്രധാനമായും അതിരപ്പള്ളിയിൽ നിന്നും എറണാകുളത്തേക്കൊക്കെ പോകുന്ന ഒരു ആ, പ്രധാന പാത കൂടിയാണ്. ഈ ഒരു പാതയോരത്താണ് ഈ കാണാൻ സാധിക്കും, ആ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് കാട്ടാനകളാണ് ഈ ഒരു ഏ, രാവിലെ സമയത്ത് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. ഇതിൽ അത്ഭുതമൊന്നുമില്ല. ഇവിടെ നാട്ടുകാരോട് ചോദിച്ചാൽ ഇത് പതിവ് കാഴ്ചയാണ് എന്നുള്ളതാണ് ആ, അവരും പറയുന്നത്. മാത്രമല്ല, ഇത് ഈ പ- ഇത് പാടിയോട് ചേർന്നുള്ള ലയങ്ങൾ, നിരവധി ലയങ്ങളാണ്. ഈ ലയങ്ങൾ ഓരോന്നായി ആനകൾ തകർക്കുന്ന ഒരു കാഴ്ച, അത് സ്ഥിരം കാഴ്ചയാണ്. ഇവിടെ ഒന്നും താമസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു പ്രദേശവാസികളും തോട്ടം തൊഴിലാളികളും പറയുന്നത് എന്നുള്ളതാണ്. ഈ റോഡിനോട് ചേർന്ന് നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം, റോഡിനോട് ചേർന്നാണ് ആനകൾ നിൽക്കുന്നത്. വാഹനങ്ങൾ നിരന്തരം പോകുന്ന ഈ ഒരു വഴി, ഈ ഒരു വഴിയിലേക്കാണ് കാട്ടാനകൾ ഇറങ്ങി വരുന്നത്. പ്രധാനമായും എണ്ണപ്പനയാണ്. നമുക്കറിയാം, അതിരപ്പള്ളി മേഖല എന്ന് പറഞ്ഞാൽ നിരവധി എണ്ണപ്പനകളുള്ള മേഖലയാണ്. ഈ എണ്ണപ്പന ആ, തിന്നാനും ആ, അതിന്റെ കുരു കഴിക്കാനുമായിട്ട് ആന ഇത്തരത്തിൽ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് പതിവാണ്. പക്ഷേ ഇത് രാത്രിയെന്നോ പകലെന്നോ ഇല്ല, ഏത് സമയത്തും ആനകൾ ഇറങ്ങി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഈ ഒരു പ്രദേശം മാറിയിരിക്കുന്നത് എന്നുള്ളതാണ് നാട്ടുകാരും പറയുന്നത്. ഈ ഫെൻസിങ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാടിനെയും നാടിനെയും വേർതിരിക്കുന്ന, അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ഈ ആ, പ്രദേശത്തേക്ക് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെ ആ, കാത്തു സൂക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് ഫെൻസിങ്. ഈ ഫെൻസിങ് പല സ്ഥലങ്ങളിലും വർക്കിംഗ് അല്ല, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൊരു ആ, കാര്യമാണ് നാട്ടുകാർ പറയുന്നത്. ഇത് വർഷങ്ങളായിട്ടുള്ളൊരു പരാതിയാണ്, ഫെൻസിങ് കൃത്യമല്ല എന്നുള്ളത്. ഫെൻസിങ് കൃത്യമായി തന്നെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആനകൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നത് ആ, പതിവാകില്ല, അല്ലെങ്കിൽ അതിലൊരു അറുതി ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ്.